പ്രിയപ്പെട്ടവരെ, ഇൻഷാ അള്ളാഹ് എന്ന് ഒരാൾ പറഞ്ഞാൽ അയാൾക്ക് ലഭിക്കുന്ന അത്ഭുതപൂർണമായ നാല് നേട്ടങ്ങളെക്കുറിച്ച് ഞാനൊന്ന് പറയട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, നമ്മളൊക്കെ സംസാരത്തിനിടക്ക് ഇൻഷാ അള്ളാഹ് എന്ന വാക്ക് ഉപയോഗിക്കാറില്ലേ? എന്നാൽ അതിന് ലഭിക്കുന്ന കൂലിയെക്കുറിച്ച്, ഗുണത്തെക്കുറിച്ച്, പ്രതിഫലത്തെക്കുറിച്ച് എത്ര പേർക്ക് അറിയാം? വളരെ പെട്ടെന്ന് ഞാൻ പറയാം. ഒന്നാമത്തെ നേട്ടം, ഒരാൾ ഇൻഷാ അള്ളാ എന്ന് പറഞ്ഞാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ അനുസരിച്ച കൂലി അള്ളാഹു സുബ്ഹാനഹു വ തആല അയാൾക്ക് നൽകും. രണ്ടാമത്തെ നേട്ടം, ഏതൊരു കാര്യം ഉദ്ദേശിച്ചിട്ടാണോ നിങ്ങൾ ഇൻഷാ അള്ളാ എന്ന് പറഞ്ഞത് എങ്കിൽ ആ കാര്യത്തിൽ അള്ളാഹുവിൻ്റെ വലിയ സഹായം നിങ്ങൾക്ക് ലഭിക്കും. നിങ്ങൾക്കൊരു പക്ഷേ പല ആവശ്യങ്ങളുണ്ടാകും, പല കാര്യങ്ങൾ നടക്കാനുള്ള കാര്യങ്ങളുണ്ടാകും. അടുത്തയാഴ്ച എൻ്റെ വിവാഹമാണ് ഇൻഷാ അള്ളാ എന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യം നിങ്ങൾ ചെയ്യണമെന്ന് പറയുമ്പോൾ ഇൻഷാ അള്ളാ ഞാൻ ചെയ്യാം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ വലിയ സഹായം ആ കാര്യത്തിൽ നിങ്ങൾക്ക് ലഭിക്കും. മൂന്നാമത്തെ കാര്യം, നേട്ടം. നിങ്ങളൊരു കാര്യം സത്യമിട്ട് പറഞ്ഞു, ചെയ്യാമെന്നുള്ളത് സത്യമിട്ട് പറഞ്ഞു, അതിൻ്റെ കൂടെ നിങ്ങൾ ഇൻഷാ അള്ളാഹ് എന്ന് കൂടി ചേർത്തിട്ടുണ്ടായിരുന്നുവെങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് നൽകുന്ന ഓഫർ എന്താണെന്നറിയോ? നിങ്ങൾക്ക് അത് സാഹചര്യങ്ങളെ കൊണ്ട് ചെയ്യാൻ കഴിഞ്ഞില്ല. ഒരു കാര്യം ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു, പക്ഷേ എനിക്കെൻ്റെ സാഹചര്യങ്ങളെ കൊണ്ട് അത് ചെയ്യാൻ കഴിഞ്ഞില്ല. എന്നാൽ നമ്മൾ സത്യമിട്ട് പറഞ്ഞതാണല്ലോ, എന്നിട്ട് ചെയ്യാത്തതിൻ്റെ കുറ്റം അല്ലെങ്കിൽ ശിക്ഷയിൽ നിന്ന് അള്ളാഹു നമുക്ക് കാവൽ കിട്ടും. കാരണം ഇൻഷാ അള്ളാഹ് എന്ന് നീ പറഞ്ഞതുകൊണ്ട്. നാലാമത്തെ ഒന്ന്, ഇൻഷാ അള്ളാഹ് എന്ന് നീ ജീവിതത്തിൽ എപ്പോഴും പറയുന്നയാളാണെങ്കിൽ നിന്റെ ജീവിതത്തിൽ അള്ളാഹു വലിയ ബറക്കത്തിന് നൽകും. ജീവിതത്തിൽ വലിയ ബറക്കത്തിന് നൽകും. എത്ര വലിയ നേട്ടങ്ങൾ നിനക്ക് കിട്ടുമെന്ന് പറഞ്ഞിട്ട് ഇനി നമുക്ക് ജീവിതത്തിലെ എല്ലാ സമയങ്ങളിലും ഇൻഷാ അള്ളാഹ് ഇൻഷാ അള്ളാഹ് എന്ന വാക്ക് നമുക്ക് ഉപയോഗിച്ചൂടെ? അള്ളാഹു ഉദ്ദേശിച്ചാൽ ഞാനത് ചെയ്യാം എന്നതാണല്ലോ അതിനർത്ഥം. ഇൻഷാ അള്ളാഹ് അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.